ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഉടലിന് നല്ല വടിവ് കിട്ടാനും പെടലി വേദന ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് പാർശ്വമേരു ദണ്ഡാസനം. ചെയ്യേണ്ട ഘട്ടങ്ങൾ: മലർന്ന് കിടക്കുക. കാൽമുട്ടുകൾ മടക്കി പാദങ്ങൾ പൃഷ്ഠങ്ങളോട് അടുപ്പിച്ച് മുട്ടുകൾ നേരെ മുകളിലേക്ക് നിർത്തുക. പാദങ്ങൾ അതാത് വശത്ത് പൃഷ്ഠത്തോട് ചേർത്തും പാദങ്ങൾ തമ്മിലുള്ള അകലം ആറിഞ്ചും ആയിരിക്കട്ടെ. കൈകൾ പുറകിൽ കൂടെ എടുത്ത് മുട്ടുകൾ മടക്കി കോർത്ത് പിടിച്ച് മലർത്തി ശിരസിനോട് ചേർത്ത് വയ്ക്കുക. ദീർഘമായ ശ്വാസം എടുക്കുക. സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് കുത്തി നിർത്തിയിരിക്കുന്ന കാലുകൾ അതാതു നിൽപ്പിൽ ഇടതുവശത്തേക്ക് ചായ്ച്ച് കാൽമുട്ട് നിലത്ത് മുട്ടിക്കുക. പാദങ്ങളുടെ സ്ഥാനം തെറ്റിപ്പോകരുത്. ഇടതുമുട്ടും തുടയുടെ നിലത്ത് പതിപ്പിച്ച് വയ്ക്കാൻ നോക്കണം. ഇതിനുള്ള ശ്രമത്തിൽ വലത്തെ ഉപ്പൂറ്റി നിലത്തുനിന്നും പൊങ്ങിപ്പോകാൻ പാടില്ല. മേൽപ്രകാരം മുട്ടുകൾ ഇടതുവശത്തേക്ക് ചരിക്കാൻ തുടങ്ങുന്നതിനോട് കൂടി ശിരസും കഴുത്തും വലതുവശത്തേക്കും കഴിയുന്നത്രയും ചരിക്കണം. ഇങ്ങനെ തല തിരിക്കുമ്പം കൈകൾ സ്ഥാനത്ത് നിന്നും മാറരുത്. ശ്വാസം മുഴുവനും വിട്ടു തീർന്നാലും മൂന്ന് സെക്കൻഡ് ആ നിലയിൽ നിന്നിട്ട് ശ്വാസം എടുക്കുന്നതോടൊപ്പം കാലും തലയും പൂർണ്ണ സ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. വീണ്ടും ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് കാൽമുട്ടുകൾ വലത്തോട്ടും തലയും കഴുത്തും ഇടത്തോട്ടും പരമാവധി ചരിക്കുക. അല്പസമയം നിന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. ഇങ്ങനെ ഓരോ വശവും മാറി മാറി ചെയ്യുക. ടൈം ഡ്യൂറേഷൻ ഇത് രണ്ടും അഞ്ച് സെക്ഷനിലാക്കി പത്ത് സെക്കൻഡ് അഭ്യസിക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അരക്കെട്ടിലെയും പൃഷ്ഠഭാഗത്തിലെ വണ്ണം കുറയ്ക്കുന്നു. കഴുത്തിലെ എല്ലുകളെയും പേശികളെയും അയവ് കിട്ടുന്നു. ഇത് പാർശ്വഭാഗത്തിലെ ദുർമേദസ് കുറയ്ക്കുന്നു. ഇത് ഉടലിന് നല്ല വടിവ് കിട്ടുന്നു. ഇത് പെടലി വേദന ഉണ്ടാകുന്നത് ഇല്ല. അപ്പോൾ ഈ ഉടലിനൊക്കെ നല്ല വടിവ് കിട്ടാനും പെടലി വേദന ഉണ്ടാകാതിരിക്കാനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ പാർശ്വമേരു ദണ്ഡാസനം മാറി മാറി ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിത് കിടക്കുമ്പോൾ തന്നെ രാവിലെ ഉറക്കമുണർന്ന് ഉടനെ തന്നെ നിങ്ങളിത് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. നിങ്ങൾക്ക് പിന്നെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോഴും നിങ്ങളറിയാതെ നിങ്ങൾ ഈ കട്ടിലേക്ക് കിടക്കുമ്പോഴും നിങ്ങൾ ഈ പാർശ്വമേരു ദണ്ഡാസനം ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെടലി വേദനയും ഉടലിന് നല്ല വടിവൊക്കെ കിട്ടാനും സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളത് ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കുക.